അവൾ ഞാൻ സിസ്റ്ററാണെന്ന് പോലും കരുതുന്നില്ല അവൾ കാരണം എനിക്ക് ഭയങ്കര തലവേദനയാണ് അവളെ കൊന്നുകളയാസീനു ഞാൻ അവളെ കൊല്ലും അവൾ ഇനി എന്റെ ചേച്ചിയല്ല എനിക്കിപ്പോൾ അവളോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ എന്ത് സംഭവിച്ചാലും നീ എന്റെ കൂടെ വേണം വാ ഇവിടെ ഉള്ളവരെ അവൾ ഇങ്ങനെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കും അവൾ ഇപ്പോൾ ശരിക്കും ഒരു വലിയ സാഡിസ്റ്റായി എന്ത് വേണമെങ്കിലും ചെയ്യും എന്നോട് സ്നേഹമുള്ളതുകൊണ്ട് നീ വന്നു ഞാൻ ആക്സെപ്റ്റ് ചെയ്തു ആ സ്നേഹം കൊണ്ട് ഞാൻ നിന്നോട് ഇപ്പൊ പോകാൻ പറയുകയാണ് പൊയ്ക്കോളൂ സീനു മനസ്സിലുള്ള പേടി കൊണ്ട് എനിക്ക് പ്രേമം തന്നെ വേണ്ടെന്ന് തോന്നുവോ ശരിക്കും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പൊയ്ക്കോളൂ പോകൂ സീനു നിന്നോട് ഹലോ നീ കൂടെ സംസാരിക്കുന്നോ നിന്റെ പെരുമാറ്റം സംസാരിക്കുന്നു സന്തോഷായിട്ട് നിങ്ങള് സ്വർഗത്തിലിരിക്കുമ്പോ ഞാൻ ഇടയിൽ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു പിന്നെ തെറ്റായി ഒരുപാട് വിശ്വസിച്ചാ വിശ്വസിച്ച് അവളുടെ മനസ്സിൽ നിനക്ക് എന്താ വേണ്ടതെന്ന് ശരിക്കും അറിയില്ല അതുകൊണ്ടാണ് അവൾ ചേച്ചിയുണ്ട് അച്ഛനുണ്ട് കൊച്ചനുണ്ടെന്നൊക്കെ ചുമ്മാ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ അവളുടെ കൂടെ ലൈഫ് ലോങ് എങ്ങനെ ഇരിക്കും നീ അതൊരു മെൻ്റൽ കേസാണ് അവളുടെ കൂടെ നീ എങ്ങനെയാ ലൈഫ് ലോങ് ഇരിക്കാൻ തോന്നുന്നു ഡിസിഷൻ എടുത്തേ ഒരു തവണ ശരിയെന്ന് പറയും അടുത്ത തവണ വേണ്ടി പറയും ഇത്രയും ഒരു മോശമായ മെന്റൽ കേസിന്റെ കൂടെ നീ എങ്ങനെയാ കണക്ട് നിനക്ക് ജീവിതത്തിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനൊന്നും ഇരിക്കാനേ പാടില്ല ലൈഫിന്റെ ഡ്രീം എങ്ങനെയാ സാക്ഷാത്കരിക്കാൻ പോകുന്നത് നിന്നെ കണ്ടിട്ട് ഏത് പെണ്ണാ വേണ്ടാന്ന് പറയുന്നത് നിന്റെ അഴകുള്ള കണ്ണുകൾ എന്തുമാത്രം സംസാരിക്കുന്നെന്നറിയോ സംഭവിച്ചേ കുട്ടി നിങ്ങളുടെ മോളാണോ സാറേ അത് ശരി അവൾ ആരെയോ കൊന്നു പറയുന്നു എന്ത് കൊല ചെയ്തോ അങ്ങനെയൊന്നും നിങ്ങൾ പറയുന്ന സത്യമാണോന്ന് ചെക്ക് ചെയ്ത് അളയാം നിങ്ങള് വരും മോള് നോക്കാം ഒന്ന് മനസ്സിലാക്കുക അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് സാറേ രണ്ട് മിനിറ്റ് സമയം തരും നിങ്ങളുടെ മകൾ പറഞ്ഞ സ്റ്റോറി അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ വെച്ചേക്കാനോ എന്താടി നിനക്ക് ഇത്ര അഹങ്കാരോ ശരിക്കും നോക്കിയാ നീ എനിക്കാണ് കോഫി ഇട്ട് തരേണ്ടത് പാവം ജോലി ചെയ്യല്ലേന്ന് വെച്ചിട്ട് കോഫി ഇട്ട് വന്നോക്കുമ്പോ ഒരു ടാങ്ക്സ് പോലും പറയാതെ അവിടെ വെച്ചേക്കാനോ ഭയങ്കര ബിൽഡപ്പ് ആണ് നിനക്കല്ലേ ഞാൻ ബിസി ആയിരിക്കുന്നത് കണ്ടില്ലേ ബിസിയോ നീ എന്താ ഐ എസും ഐ പി എസും പഠിക്കാണോ എന്താ ചെയ്യുന്ന അവിടെ നീ അങ്ങനെയൊന്നും അല്ല എന്താ കാണിച്ച നോക്കട്ടെ കാണിക്കാനല്ലേ പറഞ്ഞേ നന്ദു മര്യാദക്ക് കാണിക്ക് കാണിക്കാനല്ലേ പറഞ്ഞേ കാണിക്കാനല്ലേ പറഞ്ഞേ പ്രധാനപ്പെട്ട ഒരു കാര്യം വാവയ്ക്ക് ഒരു റൂം ഉണ്ടാക്കിട്ട് ആ റൂം മുഴുവൻ കുറെ പാവകൾ വെക്കാം വേറെ റൂം മുഴുവൻ ഡ്രസ്സുകൾ വെക്കാം വാവയ്ക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവല്ലോ സ്നേഹത്തിന്റെ <laughs> അടയാളം <laughs>